ചട്ടി ചൂടാകട്ടെടി.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് അമ്മ എനിക്ക് വേണ്ടിയിട്ടൊരു മീൻകറി വയ്ക്കുവാണ്. അപ്പം ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പല ആൾക്കാർ ഇവിടെ ഉണ്ട്. ഒരുത്തിക്ക് പനിയായിരുന്നു, പക്ഷെ അമ്മ ഞാൻ വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടി വന്നതാണ്. അപ്പം അമ്മയ്ക്ക് ഭയങ്കര നാണമാണ്, അതുകൊണ്ട് ഒന്നും പറയത്തില്ലെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ മീൻകറി വെക്കുന്ന കോട്ടയം സ്റ്റൈലാണോ അമ്മേ?
അത് കോട്ടയം സ്റ്റൈൽ തന്നെ, നമ്മളെ വീട്ടിൽ കറി വെക്കുന്ന പോലെ വെക്കുന്നു, അത്രേ ഉള്ളൂ.
നമ്മൾ കോട്ടയത്താണ് താമസിക്കുന്നത്, പക്ഷേ കോട്ടയം സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു മീൻകറി ഉണ്ടല്ലോ, അതുമായിട്ട്
അത്രേ ഉള്ളൂ. പാല അതുമായിട്ടൊരു ബന്ധവും ഇല്ല.
ബന്ധമില്ല. നമ്മൾ വീട്ടിൽ സാധാരണ വെക്കുന്ന പോലെയാണ് കേട്ടോ.
സാധാ കറി വെക്കുന്നു, അത്ര മാത്രം.
അപ്പം ഇവിടെ ബാക്കി ആൾക്കാരുണ്ട്, പക്ഷെ ഞാൻ ഇറങ്ങരുതെന്നാണ് പറഞ്ഞേക്കുന്നത്, കാരണം ഭയങ്കര അലയായുണ്ട്. അപ്പോൾ
നമ്മളുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തു. അത് ചൂടാകുമ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ട് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടോ പൊട്ടി വരുന്നേ ഉള്ളൂ. ഇട്ടാ ഉടനെ പൊട്ടണമെന്നാണ്. കടുക് അങ്ങോട്ട് പൊട്ടി വരുന്നുണ്ട്. നമ്മൾ അടുപ്പേലാണ് വെക്കുന്നത്, ഗ്യാസേലല്ല. കടുക് അങ്ങോട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക്
ഇതാണ്ടോ, നമ്മൾ കറിവേപ്പില ഇങ്ങനെ ഇട്ട് വെക്കുവാണെങ്കിൽ
അഴുക്കാതിരിക്കും. ചെറു ശകലം ഫ്രിഡ്ജിൽ ഒന്നും വെക്കണ്ട, പുറത്ത് വെച്ചാലും മതി.
ഫ്രിഡ്ജിൽ വെക്കണോ?
ഒന്ന് ഉണങ്ങിയിട്ട് വേണം വെക്കാനപ്പോൾ. പച്ചക്കരിയാപ്പിലാണ് നല്ലത്. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടിക്കകത്തായോണ്ടാണ് പൊട്ടാൻ താമസിക്കുന്നത്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ചെറിയ ഉള്ളി അരിഞ്ഞത് അങ്ങോട്ടിടാം.
ചിലയിടത്ത് സവോള ഇടത്തില്ലേ?
സവാള ഇടും. സവാള, ചെറുള്ളിയാണ് ഏറ്റവും നല്ലത് മീൻകറിക്ക്. നമുക്ക് എണ്ണ ഒത്തിരി വേണ്ടുന്നവർക്ക് എണ്ണ ഒത്തിരി ഒഴിക്കാം, കുറവ് വേണ്ടിയവർക്ക് കുറവ് ഒഴിക്കാം. അങ്ങനൊന്നും കുഴപ്പമില്ല. ഓരോ ഇഷ്ടാനുസരണമാണ് എണ്ണ ഒഴിക്കുന്നത്.
നമ്മളിപ്പോൾ ഒത്തിരി
കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് അങ്ങോട്ട് വഴന്നങ്ങോട്ട് വരുമ്പോൾ, ഒരു ബ്രൗൺ കളറാകുമ്പോൾ
അമ്മ ഇങ്ങോട്ട് നോക്കിക്കേ.
എന്നെ കല്യാണമാണോ?
അമ്മയ്ക്ക് ഭയങ്കര നാണാ.
ഇപ്പം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കൊരു മുളക് ആവശ്യത്തിന് എരി അനുസരിച്ചാണ്. നമുക്കിപ്പോൾ നമ്മളൊരു 3-4 സ്പൂണ് ചേർത്തിട്ടുണ്ട്.
എരിവ് അധികമാണോ?
അതൊരു എരിവ് അധികമൊന്നുമില്ല, ഇച്ചിരി. നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം ശകലം.
ആരാ?
അരപ്പ് നല്ലതായിട്ട് ഇതെല്ലാം കൂടെ ഗ്രേവി നന്നായിട്ട് ഇതിലിങ്ങനെ എണ്ണ തിരിച്ചിറങ്ങുന്ന പോലെ നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കണം, ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ ഗ്രേവി ആയിട്ട്.
വെള്ളം ഒഴിക്കുന്നില്ലേ?
വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊന്നൊരു ബ്രൗൺ കളറാകുമ്പോൾ എണ്ണ തിരിച്ചിങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങുമ്പോൾ അതിനകത്തിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള, ഇപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി, വെള്ളം അങ്ങോട്ട് പുളിയും കൂടെ ഇട്ട് കൊടുക്കാം.
അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ സാധാരണ
എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള, മീനിന് ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, 1 ടീസ്പൂണ്.
ഇനിയാണോ മീനിടുന്നത്?
ഏ
ഈ ഉലുവാപ്പൊടി ഇട്ടില്ല.
ഇടാ, തിളച്ച് വരും, തിളച്ച് വരും. ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ,
എന്നാ മീനാ?
ഇത് ചൂരയാണ്. വൃത്തിയാക്കി വെച്ചേക്കുന്ന ചൂര മീൻ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് ഇടണം. ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിനാവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്.
ഇനി വെള്ളം വേണോ?
ഇപ്പം നമ്മൾ നികക്ക മതി വെള്ളം. എന്നിട്ട് ഇതങ്ങോട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിനാവശ്യത്തിനുള്ള അര ടീസ്പൂൺ ഉലുവാപ്പൊടി തിളയ്ക്കുമ്പോൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കരിയാപ്പില ഇച്ചിരി അങ്ങോട്ട് മേളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ചാറ് വേണ്ടിയവർക്ക് ചാറാക്കാം, ഇല്ലാത്തവർക്ക് ഈ ചാറിൽ ചെറുതീയിലിരുന്ന് വേകുമ്പോൾ
ഇനി വറ്റത്തില്ലേ?
വറ്റും. നല്ലതായിട്ട് വറ്റി വരുമ്പോൾ ആവശ്യത്തിനുള്ള ചാറ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഉപ്പ് കുറവെന്ന് തോന്നി നമുക്കൊരു ശകലം ഉപ്പിട്ട് അങ്ങോട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഓരോരുത്തർക്ക് കൂടിയും കുറഞ്ഞും ഒക്കെ ഉപ്പ് വേണം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മളിത് അടച്ചവിടെ വെക്കുമ്പോൾ മീൻകറി ആവും. ഉപ്പുണ്ടോന്ന് തൊട്ട് നോക്കാം. ഇപ്പം ആവശ്യത്തിനുള്ള ഉപ്പും പുളിയുണ്ട്. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങോട്ട് അടച്ചു വെച്ച് കൊടുത്ത് ചെറുതീയിൽ അത് വെന്ത് വറ്റുമ്പോൾ ഒരിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചങ്ങ് വാങ്ങാം. അത്രേ ഉള്ളൂ ഒരു മീൻകറി. അത് മീൻകറി വറ്റി അതിനകത്ത് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടാക്കി വാങ്ങി വെക്കാം. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് മീൻകറി വെക്കുന്നത്. നമുക്ക് വാങ്ങി വെക്കാം. ഇനി
ഞാനവിടെ മര്യാദയ്ക്ക്
ചിലപ്പോൾ ചിലർ കരിയാപ്പല ഇടും, പച്ചക്കരിയാപ്പല.
വാവ്, അമ്മയുടെ മീൻകറി.
വാങ്ങി വെക്കാം. അങ്ങോട്ട് അടച്ചു വെക്കാം. ഇനി നമുക്ക് വെണ്ടയ്ക്ക കറി വെക്കാം.
മീൻകറി കഴിഞ്ഞു.